ഹായ്, ഇന്നൊരു ഈവനിങ് ബ്ലോഗാണ്. പുറത്ത് നല്ല മഴയായിരുന്നു. അപ്പോൾ ചൂടോടെ നല്ല ചായയും എന്തെങ്കിലുമൊക്കെ കടിയൊക്കെ തിന്നാലോ എന്ന് ആലോചിച്ച് നിന്നപ്പോൾ അമ്മേൻ്റെ അടുത്ത് പോയപ്പോൾ അമ്മ കുറച്ച് ചക്ക തന്നോട്ടായിരുന്നു. അപ്പോൾ അതിരിക്കുകയല്ലേ, അത് നല്ല വറുത്തെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതെല്ലാം അരിഞ്ഞെടുക്കുക കേട്ടോ. മഴക്കാലമായാലേ എല്ലായിടത്തും ഇങ്ങനെയാന്ന് തോന്നുന്നു കേട്ടോ. നല്ല ചൂടോടെ എന്തെങ്കിലുമൊക്കെ കഴിച്ച് വീട്ടിൽ നല്ല പുതച്ച് മൂടിയിരിക്കാനല്ലേ എല്ലാവർക്കും താല്പര്യം. അപ്പോൾ അങ്ങനെ ഇതാ ഒരടുപ്പിൽ ചായയും വെച്ച് ഒരടുപ്പിൽ ഇതാ ചക്ക വറുക്കാനുള്ള എണ്ണയും വെച്ചു കേട്ടോ. അപ്പോൾ എണ്ണ നല്ല ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിലവരൊക്കെ ഇത് വറുത്തെടുത്തതിന് ശേഷം അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ വെള്ളത്തിലാക്കി തളിക്കുന്നവരുണ്ട്. അല്ലാണ്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും അതിൻ്റെ മുകളിൽ കൂടെ വിതറി കുടഞ്ഞെടുക്കുന്നവരുണ്ട് കേട്ടോ. ഞാൻ ഈ എണ്ണേൻ്റെ അകത്താട്ടോ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇടുന്നത്. അതാകുമ്പോൾ സെപ്പറേറ്റ് വേറെ ആക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇതിൽ തന്നെ എല്ലാം ഉപ്പും എല്ലാം പിടിച്ച് നല്ല റെഡിയായിട്ട് വന്നോളും വറുത്ത് കോരുമ്പോൾ. നമുക്ക് ഇങ്ങനെയാട്ടോ ഇഷ്ടം, ഞാനിങ്ങനെയാണ് ഉണ്ടാക്കാറ്. അങ്ങനെ എണ്ണ നല്ല ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഞാൻ ചക്ക പെറുക്കിയിട്ട്, ചക്ക നല്ല എണ്ണ കുറച്ച് നല്ല ചൂടാകുമ്പോൾ വേണം ഇടാൻ. ചൂട് കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ചക്ക ഒരു നല്ല വറുത്ത് കിട്ടൂല കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് തീ കൂട്ടി വെച്ചിട്ട് നല്ല എണ്ണ ചൂടാക്കി അതിലേക്ക് ചക്ക വാരിയിട്ട് നല്ലോണം വറുത്ത് കോരിയെടുക്കുന്ന കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റും കൂടെ ഒന്ന് അറിയിക്കണേ. 2-3 ട്രിപ്പായിട്ടാട്ടോ ഞാനിത് വറുത്ത് കോരിയെടുത്തത്. തീ കൂടുതലാണെന്ന് തോന്നുവാണെങ്കിൽ ലേശം കുറച്ച് വെച്ചിട്ട് വേണേ വറുത്ത് കോരാൻ. അപ്പോൾ ഇത് അധികം ഇട്ട് കൊടുക്കണ്ട, ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ട് വറുത്ത് കോരണം. അപ്പോൾ ഇത് പാകമായി എന്നാണ് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇളക്കി കൊടുക്കുമ്പോൾ അതിൽ നല്ല ക്രിസ്പിനെസ് വരും കേട്ടോ, ഒരു സൗണ്ട് വരും ഇത് ഇളക്കുമ്പോൾ. അതാണ് ഇതിൻ്റെ പരുവായി എന്ന് തോന്നുന്നത്. അതിൻ്റെ ഇടയ്ക്ക് പാല് തിളച്ചു കേട്ടോ. ഇവിടെ 4 പേരാണ് താമസിക്കുന്നെങ്കിലും പലർക്കും പല രീതിയാണ്. ചായ ഇഷ്ടമില്ലാത്തവരുണ്ട്, കാപ്പി ഇഷ്ടമില്ലാത്തവരുണ്ട്. അങ്ങനെ മക്കൾക്ക് ഇത് രണ്ടുപേർക്കും പാലെടുത്ത് വെച്ചു. അതിനുശേഷം ഞാനിതാ ചായ ഉണ്ടാക്കുന്ന കേട്ടോ. ഓരോ ട്രിപ്പ് കോരിയിടുന്നതായിട്ടോ കാണുന്നുള്ളൂ. മക്കളും വന്ന് അതിൻ്റെ ഇടയ്ക്ക് കുറേശ്ശെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. പിന്നെ മക്കളെന്ത് പറയുന്നത്, ഞാനും അതൊന്ന് കുറേശ്ശെ എടുത്ത് തിന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചായയും ആയിട്ടോ. എനിക്ക് ചായക്ക് നല്ല കടുപ്പം വേണേ. അപ്പോൾ ഞാൻ എന്തായാലും ലേശം കടുപ്പം കൂട്ടി തന്നെ കേട്ടോ ചായ എടുക്കുക, എന്നാലേ ഒരു സുഖമുള്ളൂ കുടിക്കാൻ. അങ്ങനെ ചായ ഒരു വശത്താക്കി വെച്ചു. കുറച്ചും കൂടെ വറുക്കാനുണ്ടായിരുന്നു, അതും കൂടെ വറുത്ത് വെച്ചു. ആദ്യം ഇട്ട ട്രിപ്പിൽ കുറച്ച് മൂക്കാത്ത പോലെ തോന്നിയതുകൊണ്ട് ഞാൻ രണ്ടാമത്തെ ട്രിപ്പ് കുറച്ചും കൂടെ മൂത്താണ് വറുത്തെടുത്തത്. അപ്പോൾ ഈ വറുത്തെടുക്കുന്ന സമയത്ത് ഉപ്പ് പോരെങ്കിൽ ആ എണ്ണയിൽ കുറച്ചും കൂടെ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് വേണം കേട്ടോ വറുക്കാൻ. അങ്ങനെ ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറവുള്ള പോലെ തോന്നിയപ്പോൾ കുറച്ചും കൂടെ ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് അങ്ങനെ നല്ല ചൂട് ചായയും മക്കൾക്ക് നല്ല പാലും. പുറത്ത് നല്ല മഴയായിരുന്നു കേട്ടോ. എല്ലാവരും സേഫായിരിക്കണേ, ഇപ്പോൾ നല്ല മഴയാണ്. ഏതെങ്കിലും വിധത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമെന്ന് തോന്നുകയാണെങ്കിൽ സുരക്ഷിതമായ ഇടത്തേക്ക് മാറണേ എല്ലാവരും. അങ്ങനെ എല്ലാവരും സേഫായിരിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.